തന്നെ അറിയായിരിക്കും, ഞാൻ biggbossmalayalamseason seven wild card entry ആയിരുന്നു. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചു ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ നിന്ന് എനിക്ക് കിട്ടിയ റെമ്യൂണറേഷൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്ക് നൽകാനായി ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ആർക്ക് കൊടുക്കണമെന്നോ എവിടെ കൊടുക്കണമെന്നോ എനിക്കൊരു ഐഡിയ ഇല്ല. അതിനായിട്ട് എനിക്ക് നിങ്ങളുടെ ഹെൽപ്പ് വേണം. നിങ്ങളുടെ അറിവിലോ നിങ്ങളുടെ അടുത്തുള്ളവരോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആയിട്ടുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരുടെ ഡീറ്റെയിൽസ് എൻ്റെ ഇൻബോക്സിൽ അറിയിക്കുക.
പറയുന്നത്.
ഞാൻ അവരെ പേഴ്സണലി വെരിഫൈ ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് അഷ്യൂർ ചെയ്യാം, ഇവരുടെ ആരുടെയും വീഡിയോയോ ഇവരുടെ ഐഡൻറ്റിറ്റിയോ ഒന്നും തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടുകയോ അല്ലെങ്കിൽ എവിടെയും പബ്ലിസിറ്റി കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കത്തില്ല. കാരണം ഇത് ഞാൻ ചെയ്യുന്നത് നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനുമായിട്ടുള്ള തിരിച്ചുള്ള എൻ്റെ ഒരു ചെറിയ സ്നേഹം മാത്രമാണ്. ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം നിങ്ങളുടെ ഒരു ഷെയർ കാരണം ഏതെങ്കിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നതായിരിക്കും. ഇത്രയും നാളും നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും എല്ലാമായിട്ട്.